ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൻ്റെ 14 ജില്ലകളിൽ എല്ലാ ലോക്കൽ ബോഡികളിൽ നിന്നും പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിശദീകരണ യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി kottayam ത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ UDF യോഗത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ ഉള്ളത് രണ്ട് തെരഞ്ഞെടുപ്പുകളാണ്. ഒന്ന് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, നമ്മുടെ പ്രാദേശിക പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ്. നമുക്ക് നല്ല വിജയം ആ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കണം. അതിനുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ UDFൻ്റെ നേതൃത്വത്തിൽ എല്ലായിടത്തും നടത്തണം. ഇപ്പോൾ ഒരു കാലത്തും ഇല്ലാത്തൊരു പേര് UDFനുണ്ട്, ടീം UDF എന്നാണ് എല്ലാവരും UDFനെ വിളിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 10 കൊല്ലക്കാലം LDF കൈവശം വച്ചിരിക്കുന്ന സീറ്റ് 11,000-ത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നാം തിരിച്ചു പിടിച്ചത് ആ ടീം UDFൻ്റെ കരുത്താണ്. ഇനി ടീം UDF ആണ്. ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ലധികം സീറ്റുമായി കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു വരും. അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് നടത്തേണ്ടത്. ഇത് നമ്മളെക്കാൾ നന്നായി അറിയാവുന്നവരാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുമുന്നണി നേതാക്കളും. അതുകൊണ്ട് 2026 കനത്ത തോൽവി തിരിച്ചറിഞ്ഞപ്പോഴുണ്ടായ ഒരു വിഭ്രാന്തിയിലാണ് ഇപ്പോൾ ഗവൺമെൻറ് പെരുമാറുന്നത്. എന്തൊക്കെ ചെയ്യണമെന്നൊരു രൂപമില്ല, തോന്നുന്നതൊക്കെ ചെയ്യാം, ചെയ്യുന്നതൊക്കെ പാളിപ്പോവുകയും ചെയ്യാം. 7 നിലയിലാണ് പോകുന്നത് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം. അങ്ങനെയാണ് ആ വിഭ്രാന്തിയിൽ നിന്നാണ് ഉടലെടുത്ത സംഭവമാണ് നമ്മുടെ ayyappa sangamam നടത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനം. 10-ാമത്തെ കൊല്ലമായപ്പോൾ പിണറായി വിജയന് പെട്ടെന്നൊരു അയ്യപ്പ ഭക്തി ഉണ്ടായി എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുമോ? 10-ാമത്തെ കൊല്ലം. ഞാനിതൊക്കെ പറഞ്ഞാലും അത് നടത്തിയത് നന്നായെന്നുള്ള അഭിപ്രായക്കാരനാണ്. അതുകൊണ്ട് പഴയ കാര്യങ്ങളൊക്കെ ആളുകൾ മറന്നുപോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ആളുകൾ ഇപ്പോൾ ഓർത്തെടുക്കും. പഴയ കാര്യങ്ങൾ ഇപ്പം മുഴുവൻ പണ്ട് നടത്തിയ പ്രസ്താവനകളാണ്. എവിടെ നോക്കിയാലും മുഖ്യമന്ത്രിയും സഹപ്രവർത്തകരും പണ്ട് നടത്തിയ പ്രസ്താവനകളാണ് എല്ലായിടത്തും കാണുന്നത് അന്നത്തെ കാലത്ത്. അതെല്ലാവരെയും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി. എന്തായിരുന്നു? പോലീസിൻ്റെ പിന്തുണയോടുകൂടി പോലീസ് ക്ലബിൽ കൊണ്ടുപോയി താമസിപ്പിച്ച് രണ്ടുപേരെ, അവരുടെ പേരൊന്നും പറയുന്നില്ല, രാത്രി ഇരുട്ടിൻ്റെ മറവിൽ sabarimala കയറ്റി ആചാര ലംഘനത്തിന് കൂട്ടുനിന്നു. ആകാശം ഇടിഞ്ഞു വീണാലും ഈ നിലപാടിൽ നിന്നും മാറ്റമുണ്ടാകില്ല എന്ന് പറഞ്ഞൊരാൾ.
ആചാരലംഘനം നടത്തുന്നതിൻ്റെ ഭാഗമായി നവോത്ഥാന സമിതിയുണ്ടാക്കി കേരളത്തിൽ മുഴുവൻ മതിൽ തീർത്തയാൾ. നവോത്ഥാനം പുരോഗമന ചിന്താഗതിയാണ് നവോത്ഥാനം. ആ നവോത്ഥാന മതിൽ പങ്കെടുത്ത രണ്ടുപേരാണ്, ഒരു ചേട്ടനും ചേച്ചിയാണ് പത്തനംതിട്ടയിൽ നിധി കിട്ടാൻ വേണ്ടിയിട്ട് നരബലി നടത്തിയത്. അതിൽ പങ്കെടുത്ത രണ്ടുപേരാണ് നരബലി നടത്തിയത്. അതാണ് നവോത്ഥാനം. നമ്മളെന്താ ചെയ്തത്? ഈ തീരുമാനം വന്നപ്പോൾ നമ്മൾ വന്നത്, ഈ തീരുമാനം വന്നപ്പോൾ നമ്മൾ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. മൂന്ന് ചോദ്യങ്ങൾ. എന്താ ചോദ്യങ്ങൾ? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ആചാര നടപടികൾ അവിടെ നന്നായി നടത്തിക്കൊണ്ടുപോകുന്നതിന് അനുകൂലമായ ഒരു സത്യവാങ്മൂലം നമ്മൾ സുപ്രീം കോടതിയിൽ കൊടുത്തു. LDF government വന്നപ്പോൾ, പിണറായി സർക്കാർ വന്നപ്പോൾ ആ സത്യവാങ്മൂലം തിരുത്തി ആചാര ലംഘനത്തിന് നടപടി സ്വീകരിക്കുന്ന ഒരു സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നൽകി. അപ്പോൾ ഈ 10-ാമത്തെ കൊല്ലം അയ്യപ്പ ഭക്തി വന്നിരിക്കുന്ന പിണറായി വിജയനും സർക്കാരും സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഈ സത്യവാങ്മൂലം പിൻവലിക്കാൻ തയ്യാറുണ്ടോ എന്നാണ് നമ്മുടെ ചോദ്യം. മിണ്ടിക്കൊടുത്തിട്ടില്ല, ഇതുവരെ മിണ്ടിക്കൊടുത്തിട്ടില്ല. രണ്ടാമത്തെ ചോദ്യം, ഉമ്മൻചാണ്ടി അടക്കം ശ്രീ അടൂർ പ്രകാശ് അടക്കം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള നിരവധി UDF നേതാക്കന്മാർക്ക്, പ്രവർത്തകർക്ക്, UDFിലല്ലാത്ത നാമജപഘോഷയാത്ര നടത്തിയ സ്ത്രീകൾക്കെതിരായിട്ടൊക്കെ ആയിരക്കണക്കിന് കേസുകൾ ഇപ്പോഴും അവർ കോടതി കയറി ഇറങ്ങാം. കേസ് പിൻവലിക്കുമെന്നൊരിക്കൽ പറഞ്ഞതാണ്, പക്ഷെ കേസ് പിൻവലിച്ചിട്ടില്ല. ആ കേസുകൾ പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അതാണ് രണ്ടാമത്തെ ചോദ്യം. ഒരു കേസും പിൻവലിച്ചിട്ടില്ല. മൂന്നാമത്തത് കുറേ കൂടി രസകരമാണ്. 10 കൊല്ലമായിട്ട് ശബരിമലയിൽ ഒരു വികസന പ്രവർത്തനം നടത്തിയിട്ടില്ല. 10-ാമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്നതിൻ്റെ സായാഹ്നത്തിൽ ഒരു മാസ്റ്റർ പ്ലാൻ, ഇപ്പോഴാണ് ഓർത്തത്, മാസ്റ്റർ പ്ലാൻ ശബരിമലയുടെ വികസനത്തിന് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ശ്രീ അടൂർ പ്രകാശും ശ്രീ KC ജോസഫും എല്ലാം ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ അംഗങ്ങളായി. അവരന്ന് ചെയ്തതറിയാമോ? ശബരിമലയുടെ വികസനത്തിന് തടസ്സമായി നിന്നത് വനഭൂമി കിട്ടാത്തതാണ്. വനഭൂമി കിട്ടുക എന്ന് പറഞ്ഞാൽ സങ്കീർണമായ നടപടിക്രമമാണ്. ഉമ്മൻചാണ്ടി സർക്കാർ 112 ഹെക്ടർ സ്ഥലം, അതായത് 300 ഏക്കറിൽ താഴെ ഈ സങ്കീർണമായ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി അത് ശബരിമലയുടെ വികസനത്തിന് വനം വകുപ്പിൽ നിന്ന് വാങ്ങിച്ചെടുത്തു. വനം വകുപ്പിൻ്റെ ഭൂമി നമ്മൾ എടുത്താൽ പകരം വനം വകുപ്പിന് എവിടെയെങ്കിലും ഭൂമി കൊടുക്കണം. അതിന് അല്ലേ ഇടുക്കി ജില്ലയിൽ 112 ഹെക്ടർ സ്ഥലം പകരം സർക്കാർ അക്വയർ ചെയ്തു.
350 ഏക്കർ വരും. അത്രയും സ്ഥലം, കൂടുതൽ സ്ഥലം, എടുത്തതിനേക്കാൾ കൂടുതൽ സ്ഥലം അക്വയർ ചെയ്ത് ഇടുക്കി ജില്ലയിൽ കൊടുത്തു ആ ഗവൺമെൻറ്റാ. എന്നിട്ട് അവിടെ വികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സ്വാമി അയ്യപ്പൻ റോഡ്, ആശുപത്രികൾ ഉൾപ്പെടെയുള്ള നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ. പക്ഷേ 2016-ൽ ഇതെല്ലാം തീർന്നു. പിന്നെ ഒന്നുമില്ല. പിന്നെ മുഴുവൻ അവിടെ ചെയ്ത പണി മുഴുവൻ അറിയാലോ. അവിടെ മുഴുവൻ കുഴപ്പമുണ്ടാക്കി അത് മുഴുവൻ തകർക്കുന്ന, ശബരിമലയുടെ ഒരു സാങ്കത്യം തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ സർക്കാർ 10-ാമത്തെ കൊല്ലമായപ്പോൾ മാസ്റ്റർ പ്ലാൻ. ഇതാരെ പറ്റിക്കാനാണ് എന്നാണ് നമ്മുടെ മൂന്നാമത്തെ ചോദ്യം. ആരെ കബളിപ്പിക്കാനാണ്? ആരെ കബളിപ്പിക്കാൻ? ഇനി നിങ്ങൾ ചെയ്യണ്ട. ഇനി UDF government അധികാരത്തിൽ വരുമ്പോൾ 2026-ൽ ഞങ്ങൾ ചെയ്തോളാം അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ. UDF ചെയ്യും അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ. ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങി വെച്ച കാര്യങ്ങൾ അടുത്ത UDF സർക്കാർ അവിടെ തുടരും. നിങ്ങളിനി ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ചെയ്യാൻ ജനങ്ങൾ സമ്മതിക്കുകയില്ല.